കൂലി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമയാണ്. എന്തായാലും ഈ സിനിമയ്ക്ക് ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത്രയ്ക്കൊരു മോശപ്പെട്ട സിനിമയല്ല ഇത്. ഇത് നമ്മൾ ഒരുപാട് LC പോലത്തെ ആ സിനിമകളെ പ്രതീക്ഷിച്ചുകൊണ്ട് തിയേറ്ററിലേക്ക് വരുമ്പോഴുള്ള പരാജയങ്ങളാണ്. എന്തിനാണ് അങ്ങനത്തെ സിനിമയെ പ്രതീക്ഷിച്ച് വരുന്നത്? അങ്ങനെയല്ല, നമ്മൾ സിനിമ കാണുമ്പോൾ ഡിഫറെൻറ്റ് സിനിമകളാണല്ലോ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. ആ സിനിമയെ ഈ സിനിമയായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പഴയ രജനീകാന്തിൻ്റെ കൂലി സിനിമ റെഫറൻസ് എടുത്തുകൊണ്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. എന്തായാലും ലോകേഷ് കനകരാജ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഡയറക്ഷനിൽ എനിക്കിഷ്ടപ്പെട്ട സിനിമയിൽ ഒരെണ്ണമാണ് ഈ കൂലി എന്ന് പറയുന്ന സിനിമ. പിന്നെ അഭിനയത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ രജനീകാന്ത്, പിന്നെ ശ്രുതി ഹാസൻ, പിന്നെ സൗബിൻ ഷാഹിർ, ഉപേന്ദ്ര, അമീർ ഖാൻ, പിന്നെ അങ്ങനെ ഒരുപാട് താരങ്ങൾ വന്നിട്ടുള്ള സിനിമയാണ്. എന്തായാലും ഈ സിനിമ പരാജയപ്പെടില്ല, ഇത് ഹിറ്റടിക്കും, അത് ഉറപ്പാണ്. സിനിമ ധൈര്യമായിട്ട് നമുക്ക് തിയേറ്ററിൽ വന്നിരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു സിനിമയാണ് രജനീകാന്തിൻ്റെ. പിന്നെ ഈ 70-ാം വയസ്സിൽ ഇത്രയും സ്ക്രീൻ പ്രസൻസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ സൂപ്പർ സ്റ്റാർ എന്ന് എഴുതി വെച്ചിട്ട് അതേ സാധനം ബിൽഡ് ചെയ്യുന്ന ഒരു നടൻ ഇന്ത്യയിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. നമുക്ക് ധൈര്യമായിട്ട് പ്രതീക്ഷിച്ച് വരാം. നമ്മളൊരു യുദ്ധഭൂമിയിലിരിക്കുന്ന അവസ്ഥയാണ് തിയേറ്ററിനകത്തിരിക്കുമ്പോൾ. അതുപോലത്തെ BGM ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അനിരുദ്ധിൻ്റെ ഒരു ഡിഫറെൻറ്റ് BGM ആണ്. നമുക്കറിയാം ആ പാട്ട് തന്നെ എത്രയോ ഹിറ്റായ പാട്ടാണ്. ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല അടിപൊളി സിനിമയാണ്. എന്തായാലും ഇതിന് നെഗറ്റീവ് പറയുന്നവരുടെ ഞാൻ ദയവ് ചെയ്ത് പറയുകയാണ്, ഈ സിനിമയെ ഇങ്ങനെ നെഗറ്റീവ് പറയരുത്. ഇത്ര ഒരു മോശപ്പെട്ട സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പക്ഷേ ജയിലറിൻ്റെ അത്ര ഒന്നും പ്രതീക്ഷിക്കണ്ടല്ലോ, ജയിലറിനെ പോലെ ഒന്നും പ്രതീക്ഷിക്കണ്ടല്ലോ.
ജയിലർ വേറെ ഒരു ജോണറിൽ വന്ന സിനിമയാണ്. ജയിലറിനെ ഇതുമായിട്ട് നമ്മളൊരു സിനിമയെ കമ്പയർ ചെയ്യുമ്പോഴാണ് വിഷയം. നമ്മൾ ആസ്വാദനം പല രീതിയിലാകണം. പല സിനിമകളും പല രീതിയിൽ ആസ്വദിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ആ സിനിമ ഇഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും ഞാൻ തിയേറ്ററിൽ സിനിമ കണ്ടപ്പം അവിടെ ഇരിക്കുന്ന പ്രേക്ഷകൻ്റെ മൈൻഡ് പഠിച്ചിട്ടാണ് ഞാൻ റിവ്യൂ പറയുന്നത്. എന്തായാലും അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം ഉറപ്പിച്ചു, പടം ഹിറ്റാണ്.
ആ
പടം സൂപ്പറാണ്, അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഇൻ്റർവെൽ കഴിഞ്ഞ് നല്ല മാസ് സീനാണ്. രജനീകാന്തിന് കുറേ സീനുകൾ കാണിച്ചു, സൂപ്പർ. ലോകേഷ് കനകരാജിന് നല്ലൊരു പടമാണ്. പുള്ളി വെച്ചിട്ട് ഇതുവരെയും രജനീകാന്ത് നമ്മൾ ഇതുവരെയും കാണുന്നത് മാസ് സീനാണ് അവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ സൗബിൻ സൂപ്പറാണ്, ഒരു രക്ഷയില്ല. പിന്നെ അമീർ ഖാനെ പറ്റി ഒന്നും പറയില്ല, ഒരു 15 മിനിറ്റ് കാണിക്കുന്നുള്ളൂ, അതൊരു മാസ്, ഒരു രക്ഷയില്ല. പിന്നെ രജനീകാന്തിനെ ഒരു നെഗറ്റീവ് പോലെ കാണിക്കുന്നു. ഞാൻ രജനീകാന്ത് ആരാധനയായതുകൊണ്ട് എനിക്ക് അതേ പറയാൻ പറ്റൂ. സൂപ്പർ സാധനമാണ്, ചെയ്തു വെച്ചതാണ്. ഞാൻ പുള്ളിയുടെ ആരാധനയായത് പുള്ളിയുടെ ഇത് പുള്ളിയും കൊണ്ട് ഞാൻ മിമിക്രി വേദിയിൽ സ്റ്റേജിൽ ആഹാരം മേടിക്കുന്ന ഒരാളാണ്. പുള്ളി വേഷം കെട്ടി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ചെയ്തു വെച്ച സാധനങ്ങളൊക്കെ ഇത് വെറും മോശമല്ല, പുള്ളി ചെയ്തതിനേക്കാളും ടോപ്പിൽ ചെയ്ത് വെച്ചേക്കും. ഒരു സൂപ്പർ സാധനം, നല്ല പടം.
ആ തുടങ്ങിയോ.
പടം ഒരു ഏവറേജ് മൂവി എന്ന് തന്നെ പറയാൻ പറ്റും. കൂലി എന്ന് പറഞ്ഞാൽ പഴയ രജനീകാന്തിൻ്റെ ഒരു കൂലി ഉണ്ടല്ലോ, അതിനോടൊരു റെഫറൻസ് ചെയ്തെടുത്തൊരു പടം മാത്രമാണ്. ലോകേഷ് കനകരാജിൻ്റെ യാതൊരു ടച്ചും ഇല്ല പടത്തിൽ. നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച് വന്നിട്ട് ആ ഒരു ഇതുണ്ടല്ലോ, അത് കിട്ടൂല. ആ ഒരു മാസവും ഇതൊന്നും ഇല്ല, രജനീകാന്തിൻ്റെ മാസമൊന്നും ഇല്ല. രജനീകാന്തിൻ്റെ പിന്നെ പെർഫോമൻസ് തന്നെ വളരെ മോശമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ എടുത്തു പറയത്തക്ക ഒരു വില്ലന്മാരോ ഒരു അങ്ങനത്തെ ഒരു എടുത്തു പറയത്തക്ക ഒരു കഥകളൊന്നും ഇല്ല ഇതിൽ. ഒരു ആവറേജ് മൂവി, അതിലപ്പുറം ഒന്നുമില്ല. നമ്മൾ
ലോകേഷിന്റെ മൂവിയാന്ന് പ്രതീക്ഷിച്ച് പോയിട്ട്
ലോകേഷിന്റെ മൂവിയാന്ന് പ്രതീക്ഷിച്ച് പോയിട്ട് മറ്റുള്ള ഡയറക്ടർമാരെന്തിനാ പറയുന്നത്? അത്രയും ഒരു തരം താഴ്ന്നൊരു മൂവി, അത്രേ പറയാനുള്ളൂ. ഒരു സാധാരണ ലെവലിൽ ആവറേജ് മൂവി മാത്രം പ്രതീക്ഷിച്ച് വരിക.
പ്രതീക്ഷിച്ച് പോവാം.
ലോകേഷിന്റെ മൂവിയും പ്രതീക്ഷിച്ച് വന്നാൽ നമ്മളെ മൊത്തം ഡൗൺ ആയി പോകും. നമ്മൾ പടം കണ്ടിറങ്ങും. ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗാണ്, സെക്കൻഡ് ഹാഫാണ് പിന്നെയും പടം കുറച്ച് മുന്നോട്ട് കൊണ്ടുപോയത്. പിന്നെ സൗബിൻ ഷാഹിറിനൊക്കെ കണ്ടിട്ട് ഭയങ്കര പെർഫോമൻസാണെന്ന് വിചാരിച്ചൊന്നും വരണ്ട, ഒരു പെർഫോമൻസും ഇല്ല. സാധാരണ മലയാള പടത്തിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ തമിഴിനായിട്ട് പ്രത്യേകത ഒന്നുമില്ല. നേരെ മറിച്ച് വിനായകൻ ഉണ്ടല്ലോ ജയിലറിൽ അസാധ്യ പെർഫോമൻസ് ആയിരുന്നു. അതിൻ്റെ ഒന്നും ഏഴ് അകലത്ത് ഇതിലുള്ള ഒരു വില്ലൻ എത്തിയില്ല.
ആ ലെവലൊന്നും.
നാഗാർജുന രണ്ടാമത്തെ ഇവിടെ ഇതിൽ മെയിൻ വില്ലൻ നാഗാർജുനാണ്. അതൊന്നും അതേപോലെ ആമിർ ഖാൻ്റെ കാര്യം എടുത്തു പറയണം. ഒരു പാൽക്കുപ്പി എങ്ങനെയുണ്ട്, പാൽക്കുപ്പി പയ്യനല്ലേ, അതുപോലെ ഉണ്ട്. വെറുതെ കൊണ്ടുവന്നിട്ട് ഒരു 10 മിനിറ്റ് തയ്ച്ചില്ല. എന്തിനാ കൊണ്ടുവന്നിട്ടൊന്നും ആർക്കും ഒന്നും മനസ്സിലായില്ല. വെറുതെ ഒരു ആവറേജ് മൂവി.